യാത്രക്കാർക്ക് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമടക്കമുള്ള സൗകര്യങ്ങൾ നൽകാനൊരുങ്ങി സൗദിയുടെ റിയാദ് എയർ. ഇതിനായുള്ള കരാറിന് മാസ്റ്റർ കാർഡുമായി ധാരണയായി. യാത്രക്കാർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ് തീരുമാനം.
യാത്രക്കാർക്ക് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമടക്കമുള്ള സൗകര്യങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇതിനായുള്ള കരാറിന് മാസ്റ്റർ കാർഡുമായി ധാരണയായി. ഉപഭോക്തൃ പേയ്മെന്റ്, വിമാനത്താവള സേവനങ്ങൾ, ബിസിനസ് പേയ്മെന്റ് പരിഹാരങ്ങൾ എന്നിവയാണ് പങ്കാളിത്തത്തിൽ ഉൾപ്പെടുക. Co branded Master Card, prepaid കാർഡുകൾ എന്നിവ ഇതിനായി പുറത്തിറക്കും. ഫ്ലൈറ്റ് ടിക്കറ്റ്, അപ്ഗ്രേഡുകൾ, റിവാർഡുകൾ എന്നിവ നേടാൻ ഇവ സഹായിക്കും. Card management, application, activation, reward tracking എന്നിവ റിയാദ് എയർ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ സാധ്യമാവും. യാത്ര, വ്യാപാര സെറ്റിൽമെന്റുകൾക്കായി വെർച്വൽ കാർഡ് പ്രോഗ്രാം നടപ്പാക്കും. പേയ്മെന്റ് നവീകരണത്തിനായി ജോയിന്റ് സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ വർഷം അവസാനത്തോടെയായിരിക്കും സംവിധാനം നിലവിൽ വരിക. Mishal Cherpulassery, Media One, Riyadh.